ഈശ്വരൻ അല്ലെങ്കിൽ പരമപുരുഷൻ, ജീവൻ അല്ലെങ്കിൽ ജീവസത്ത, പ്രകൃതി അല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ള കാലം, കർമ്മം, ഇതിനെക്കുറിച്ചൊക്കെ ഗീതയിൽ പറയുന്നുണ്ട്. സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിലൊന്നും നിങ്ങൾക്ക് ഇത്തരം ഒരു കാര്യങ്ങളും കാണാൻ കഴിയില്ല. അവിടെ രണ്ട് കാര്യം ഉണ്ടാവൂ. ഒന്ന് സ്വർഗം അല്ലെങ്കിൽ നരകം മാത്രമേ അതിലുണ്ടാവൂ. ഭാരതത്തിലെ ഋഷീശ്വരന്മാരുടെ ബുദ്ധിവൈഭവത്തിൻ്റെ നൂറിൽ ഒരംശം പോലും നിങ്ങൾക്ക് സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഏതാണ് ശ്രേഷ്ഠമെന്ന് ഉള്ള കാര്യം. ഈ അഞ്ച് കാര്യങ്ങളിൽ, ആദ്യം പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ ഈശ്വരൻ, ജീവസത്ത, ഭൗതിക പ്രകൃതി, കാലം ഇവയെല്ലാം നശിക്കാത്ത വസ്തുക്കളാണ്. പ്രകൃതിയുടെ പ്രകടനം താൽക്കാലികമായിരിക്കാം, എന്നാലും അത് യാഥാർത്ഥ്യം തന്നെയാണ്. വിശ്വത്തിൻ്റെ ഓരോ ആവിഷ്കാരവും മിഥ്യയല്ല, അതായത് യാഥാർത്ഥ്യം തന്നെയാണ്. താൽക്കാലികമാണെങ്കിൽ പോലും അത് സത്യമായി തന്നെയാണ് അംഗീകരിക്കപ്പെട്ടു പോരുന്നത്. അതിനെ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന വിത്തുകളെ മുളപ്പിക്കുന്ന ഒരു വർഷകാല മേഘത്തിനോട് ഉപമിച്ചിരിക്കുന്നു. മഴക്കാലം തീരുന്നതോടുകൂടി മേഘങ്ങളെല്ലാം തിരോഭവിക്കുന്നതോടെ മഴയിൽ വളർന്ന ചെടികളെല്ലാം ഉണങ്ങിപ്പോകുന്നു. അതേ പ്രകാരം ഈ ഭൗതിക പ്രകടനങ്ങളും നിയതമായിട്ടുള്ള സമയങ്ങളിൽ മാത്രം ഉണ്ടാവുകയും കുറച്ചു കാലം നിലനിൽക്കുകയും അതിനുശേഷം മറഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇത് ഇത് തന്നെയാണ് പ്രകൃതിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഒരു ചാക്രികമായ രീതിയിൽ അനന്തമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു, അന്നും ഇന്നും എന്നും. അതുകൊണ്ട് പ്രകൃതി സനാതനമാണ്, മിഥ്യയല്ല, യാഥാർത്ഥ്യം തന്നെയാണ്. പുരുഷൻ അല്ലെങ്കിൽ ഭഗവാൻ ഇതിനെ എൻ്റെ പ്രകൃതി എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഭൗതികമായി കാണുന്ന ഈ പ്രകൃതി പരമപുരുഷൻ്റെ ഒരു വിഭക്തമായിട്ടുള്ള ശക്തിയാണ്. അതുപോലെ ജീവസത്തകളും പരമപുരുഷൻ്റെ ശക്തി തന്നെയാണ്.
സനാതനവുമായിട്ട് സനാതനമായിട്ട് നശിക്കാത്ത രീതിയിൽ ഇതൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ പുരുഷൻ അല്ലെങ്കിൽ ഭഗവാൻ, ജീവസത്ത, ഭൗതിക പ്രകൃതി, കാലം ഇവയെല്ലാം ഒന്ന് ഒന്നിനോട് ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാം ശാശ്വതമാണ്. എന്നാൽ കർമ്മം മാത്രം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. കാരണം കർമ്മം കർമ്മം ശാശ്വതമല്ല, മറ്റുള്ള കാര്യങ്ങളൊക്കെ ശാശ്വതമാണ് താനും. കർമ്മഫലം വളരെ കാലം ചെന്നതാണ്. നമുക്ക് ഓർമ്മയില്ലാത്ത കാലം മുതൽക്ക് തന്നെ നാം ചെയ്ത പ്രവൃത്തികളുടെ കർമ്മഫലങ്ങളാണ് നാം ഇപ്പോൾ ഇപ്പോഴും സുഖമായിട്ടും ദുഃഖമായിട്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ജന്മജന്മാന്തരങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. സെമിറ്റിക് മതങ്ങൾ പറയുന്ന പോലെ ഒരു ജന്മമല്ല ഉള്ളത്. അവർ പറയണത് ഒരു ജന്മം മാത്രമേ ഉള്ളൂ, അത് സ്വർഗം, നരകം, മരണശേഷം. എന്നാൽ ഭഗവാൻ പറയണ അങ്ങനെയല്ല. അനേകം അനേകം ജന്മങ്ങൾ ഓരോ മനുഷ്യൻ്റെയും ഓരോ ജീവജാലങ്ങളുടെയും കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് ഭഗവാൻ ഉറപ്പിച്ച് പറയാണ്. അത് ഞാൻ ആ അധ്യായം വരുന്ന സമയത്ത് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പൂർവ്വജന്മാർജിതമായിട്ടുള്ള കാര്യങ്ങൾ, മുജ്ജന്മങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളും ഇനി വരാൻ പോകുന്ന ജന്മങ്ങളെ കുറിച്ച് പറയുന്ന കാര്യങ്ങളും ഹിന്ദു വേദങ്ങളിലാണ് ശരിയായിട്ടുള്ളത്. സെമിറ്റിക് മതങ്ങളിൽ പറയുന്ന കാര്യങ്ങളല്ല ശരി. അവർ പറയുന്ന പോലെ ഒരു ജന്മം മാത്രമല്ല ഉള്ളത്, ഒരു സ്വർഗത്തോടും ഒരു നരകത്തോടും കൂടി എല്ലാം അവസാനിക്കുന്നു എന്നാണ് അവർ പറയണത്. എന്നാൽ ഭഗവത്ഗീതയിലും ഹിന്ദു വേദങ്ങളിലും പറയണത് അങ്ങനെയല്ല. അനേകം ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് ഓരോരുത്തരുടെയും, ഇനി വരാനും ഉണ്ട് ഓരോ ജന്മങ്ങളും. അല്ലാതെ സ്വർഗം നരകം അല്ല യഥാർത്ഥത്തിലുള്ള ആത്യന്തികമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് ഹിന്ദു വേദങ്ങളിലും പുരാണങ്ങളിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാനത് ആ അധ്യായങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് വിശദമായിട്ട് ശ്ലോകങ്ങളോട് കൂടി തന്നെ ഞാൻ പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ.